രാവിലെ ആച്ചിക്ക് എണീച്ചാൽ പിന്നെ കുറച്ച് സമയം ഇങ്ങനത്തെ കലാപരിപാടിയാണ്. അവൻ്റെ ഒപ്പരം അവൻ്റെ ബ്രഷ് ചെയ്യുന്നത് വരെ ചിലപ്പം തന്നെ ബ്രഷ് ചെയ്യും, ചിലപ്പം തന്നെ പോയിട്ട് ബ്രഷേ ചെയ്യാൻ മടിയായിരിക്കും. ഇന്ന് തന്നെ ബ്രഷ് ചെയ്യാത്തൊരു ദിവസമാണ്. രാവിലെ എഴുന്നേറ്റ് ബ്രഷ് ചെയ്യാന്ന് പറഞ്ഞ പാടെ പറയും, മോന് തന്നെ ബ്രഷ് ചെയ്യുവേ. ഇന്ന് എന്തൊക്കെയോ പറഞ്ഞ് അവിടെ പിടിച്ചിരുത്തിയേക്കുവാ. ബ്രഷ് കൊടുത്തപ്പോൾ ആണെങ്കിൽ വലിയ താല്പര്യമില്ല അതങ്ങോട്ട് മേടിക്കാൻ.
ഇതമ്മൻ്റെ കയ്യിൽ. ഇത് വേണോ? ഇത് വേണോ? ആ, അങ്ങോട്ടാ തുപ്പുന്നേ. ആ, അപ്പം ഇവിടെ നിന്ന് വലിച്ച അങ്ങോട്ട് തുപ്പാൻ പറ്റുമോ? ചങ്ങായിയോ എന്തിയേ? ഞാൻ കാണുന്നില്ലല്ലോ. പല്ല് തേക്ക്, വേഗം പല്ല് തേക്ക്.
ഇപ്പം നിലവിൽ ബ്രഷിൽ പേസ്റ്റ് ഇല്ലാണ്ടാണ് തന്നെ തേക്കുന്നത്. ഞാൻ പിന്നെ തേക്കുമ്പോൾ പേസ്റ്റാക്കിയിട്ട് ഞാൻ തേച്ച് കൊടുക്കുകയുള്ളൂ.
ഇങ്ങനെ പല്ല് തേക്കുവാ?
ബ്രഷെല്ലാം വാങ്ങി പല്ല് തേക്കാൻ തുടങ്ങിയ ആളാണ്, പിന്നെ മൂഡ് ഓഫായി. ഇതെല്ലാം എൻ്റെ കുഞ്ഞു കുഞ്ഞു കലാവിരുതാട്ടാ. എവിടെ മണി പ്ലാന്റ് കണ്ടാലും അന്നേരം എനിക്കത് പൊട്ടിച്ച് കുപ്പിയിലിടണം. ഇത് നാട്ടുമാവാണ്. ഇതിൻ്റെ മാങ്ങ ചെറിയ മാങ്ങയില്ലേ, നല്ല മണമുള്ള ആ മാങ്ങയാണിത്.
അയ്യോ, കിക്കിലാവുന്നേ കിക്കിലാവുന്നേ. ആ, എന്നത് എന്നത് തരണോ? ആ, എന്നെ ചെയ്താ പിന്നെ നിനക്ക് പാപ്പം കിട്ടുവാടാ.
ആ കിട്ടിയ ഗ്യാപ്പിൽ എല്ലാം കൂടി ഗുസ്തിക്കിറങ്ങിയിട്ടുണ്ട്.
ചെറിയ ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ നമ്മൾ ചായയും കുടിച്ച് ചെറിയ ഒന്ന് വെയിലും കൊണ്ട് നടക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. നടക്കാനിറങ്ങിയ പിന്നെ ആശിക്കൊന്ന് ഗുസ്തിയാണ്, അങ്ങോട്ടേക്കാണോ ഓടണ്ടേ ഇങ്ങോട്ടേക്കാണോ ഓടണ്ടേന്ന് അവന് തന്നെ ഒരു പിടിപാട് കിട്ടൂല. നമ്മൾ നടത്തം കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും ജി ഈച്ച ദീച്ചൻ്റെ ഡ്യൂട്ടി ഏറ്റെടുത്തിട്ടുണ്ട്. മീനിന് ഫുഡ് കൊടുക്കാൻ ഉള്ള പരിപാടിയിലാണ്.
ഇതിന്റെ പേരെന്നാടാ ചേച്ചു?
എന്തിന്റെ?
ഈ മീനിന്റെ
റെട്ടീല് റെട്ടീല് റെട്ടീൽ കാറ്റ് ഫിഷ്.
റെട്ടീലാ.
അല്ല, ഡി ഡ, ഡ, ഇങ്ങോട്ട് തരി. അല്ല, ഡ, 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 ഡ. ദല്ലു
ഇവന്റെ പേരെന്നാടാ?
എന്ത് ഇട്ട് കൊടുത്തില്ലേ? ഇത് ആണോ അലിഗേറ്റർ?
അത് അടച്ചു നോക്ക്.
ഇതിപ്പോൾ എവിടെ നിന്ന് വന്നു എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്.
അച്ചു, എന്റെ പേരെന്നാ?
ഈ സമയം വരെ ഇതിൻ്റെ ഒരു അഡ്രസ്സ് ഈ പരിസരത്തുണ്ടായിരുന്നില്ല.
ഏ, തിജോ? അലിക്കെട്ട് പോലും, അലിക്കെട്ട്. ബാ.
അരകത്ത്
ആ, എന്നാ പേര്? എന്നാ പേര്?
അരകത്ത് അരകത്ത്.
ഏ, അലിക്കെട്ട്. എന്നാ പരിപാടി?